യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് വിചിന്തനത്തിനായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തന്റെ സ്വർഗസ്ഥനായ പിതാവിനെക്കുറിച്ച് വാചാലനാകുന്ന പുത്രനായ ദൈവത്തെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ കണ്ടുമുട്ടുന്നത്. സത്യദൈവമായ പുത്രനെ അയച്ച ദൈവപിതാവും സത്യവാനാണെന്നുള്ള ഏറ്റുപറച്ചിലും പ്രഖ്യാപനവും ക്രിസ്തു നടത്തുന്നു. അന്ധകാരത്തിൽ ലോകം വീണുപോയേക്കാം എന്ന് അറിഞ്ഞതുകൊണ്ടാണ് തന്റെ പുത്രനെ തന്നെ ലോകത്തിലേക്ക് അയക്കുവാൻ അവിടുന്ന് തിരുവുള്ളമായത്. യോഹന്നാന്റെ 3:16 പറയുന്നു, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. രക്ഷാകര സംഭവങ്ങളുടെ ചരിത്രം മറഞ്ഞുകിടക്കുന്ന ശക്തിയേറിയ ദൈവവചന ഭാഗമാണിത്. ദൈവപിതാവ് മനുഷ്യകുലത്തോട് കാട്ടിയ അനുകമ്പയുടെ ആഴമാണ് ഈ വചനഭാഗം. പുത്രനായ ദൈവം നമ്മോട് കാട്ടിയ കാരുണ്യത്തിന്റെ അളവാണ് ഈ വചനഭാഗം. സ്നേഹം വിതച്ച് കടന്നുപോകുന്ന ക്രിസ്തുനാഥന് തന്റെ സ്നേഹപിതാവിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ സ്വന്തം ഭവനങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്നോർക്കാം. വീട്ടിലെ അപ്പന്റെ സ്നേഹത്തെക്കുറിച്ച് നമുക്കോർക്കാം. നമ്മുടെ പലരുടെ വീട്ടിലും സിനിമയിലും നാം കാണാറുള്ള അപ്പൻ കഥാപാത്രങ്ങൾ വളരെ വ്യത്യസ്തമാണല്ലോ. ഗൗരവം അഭിനയിച്ച് നടക്കുന്ന പിതാവ്, കണ്ണു നനയാത്ത ആ കരുണയുള്ള കണ്ണുകൾ, എല്ലാ കാര്യങ്ങളിലും മേൽനോട്ടം വഹിക്കുന്ന കാരണവർ. ഇങ്ങനെ അപ്പൻ കഥാപാത്രങ്ങൾക്ക് വേണ്ടി മാത്രം നാം കൊടുക്കാറുള്ള പ്രത്യേകതകളിൽ മുന്നിട്ട് നിൽക്കുന്ന ചിലതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ചിലതാണിത്. എന്നാൽ ആരും കാണാതെ ആ കണ്ണു നിറയും. കുടുംബത്തിലെ ആർക്കെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ അനങ്ങാതിരിക്കാൻ ആ കൈകൾക്ക് കഴിയുകയില്ല.
ആൾക്കൂട്ടങ്ങൾക്കിടയിലെ കളിച്ചിരികൾക്ക് ഗൗരവം നടിച്ച് ചിരിക്കാതിരിക്കാനും ജനക്കൂട്ടം കരയുമ്പോൾ ആ കരച്ചിലുകൾക്കൊപ്പം കരയാതിരിക്കാനും അപ്പന് മാത്രമേ കഴിയൂ. സ്വർഗസ്ഥനായ പിതാവും ഏകദേശം ഈ സ്വഭാവക്കാരനായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ലോകം അന്ധകാരത്തിൽ നിപതിക്കുമെന്നറിഞ്ഞപ്പോഴും തിന്മയുടെ ശക്തി അവരെ മൂടുമെന്നറിഞ്ഞപ്പോഴും മറ്റാരെയുമല്ല, സ്വന്തം പുത്രനെ തന്നെ അയച്ചത്. അയച്ചതോടുകൂടി ആ ഉത്തരവാദിത്വം നിറവേറ്റിക്കഴിഞ്ഞു എന്നല്ല നാം തിരിച്ചറിയേണ്ടത്. കുരിശുമരണവും ഉത്ഥാനവുമാണ് ആ രക്ഷാകര ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിൽ എത്തിച്ചത്. ഈ ദൗത്യം നിറവേറ്റാൻ ക്രിസ്തുവിനെ സഹായിച്ചത് തന്നെ ആ വത്സല പിതാവ്. സ്നേഹം നിറഞ്ഞവരെ, കരുണാമയനായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, അവിടുത്തെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. അങ്ങയുടെ രാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകേണമേ എന്ന്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.